സ്കൂളൊക്കെ അടിച്ച് നമ്മളെ പരീക്ഷാ പേപ്പർ കാണണ്ടേ കൂട്ടുകാരെ? ഇത് കണ്ടു നമ്മളെ സ്കൂളെല്ലാം അടച്ച് ഇത് നോക്ക്, ഇത് നമ്മള് കാണിക്കാൻ പോവുകയാണ്. എന്നാ എനിക്ക് 10-നകം കോഴിക്ക് കള്ളടിക്കുമ്പോ 10-നകം 10 ബാക്കി കിട്ടി. നമുക്ക് കുറെ സ്റ്റാറുകളൊക്കെ കിട്ടി. നിങ്ങൾക്ക് കാണണ്ടേ? അതുകൊണ്ട് എൻ്റെ കൂടെ ഒപ്പം വാ.
അച്ചൂട്ടിക്ക് എത്ര മാർക്കുണ്ട്?
1
50-ന് 50 കിട്ടിയാ?
1 2 3 4 4.
4 എന്തേലും കിട്ടി?
4 mark.
4 മാർക്കാണ് കിട്ടിയത്. 4 Star അല്ലേ കിട്ടിയത്? പേപ്പർ കാണിച്ചിട്ട് അടുത്ത ഏത് വിഷയമുണ്ട്?
Mark 1 2 3 4 5 6 7 8 9 9 10 ഇല്ല.
ഇതിന് Star കിട്ടി അച്ചൂട്ടിക്ക്? എത്ര Star കിട്ടി അച്ചൂട്ടിക്ക്? അതിന് 50-ന് 50 കിട്ടിയാ?
ആ,
ഇതേത് വിഷയം? ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്.
തന്നെ ഏതൊക്കെ മാർക്ക് കിട്ടി? അച്ചൂട്ടന് കിട്ടിയ മാർക്ക് എവിടെ?
1 2, ഞാൻ ഒന്ന് കാണിച്ചത്.
എത്ര Star കിട്ടി?
1 2 3 4 5 6 7 7
ഇംഗ്ലീഷിന് എത്ര കിട്ടി?
7.
7 Star കിട്ടിയാ?
സപ്പോർട്ട് ചെയ്യട്ടെ. ഇത് കോയമ്മ കളറടിക്കാനും ഉണ്ടായിരുന്നു.
നോക്കട്ടെ കോഴിയമ്മ. അച്ചൂസിനുണ്ടായിരുന്ന കോഴിയമ്മ കളറടിക്കാൻ?
അമ്മ ഇനി ടാറ്റ.
മലയാളത്തിനും അച്ചൂട്ടൻ എത്ര 50-ന് 50 കിട്ടിയാ? ഇതാണ് അച്ചൂട്ടനെ മലയാളത്തിന് കിട്ടിയ മാർക്ക്.
എനിക്ക് എല്ലാത്തിനും 50 50 മാർക്കാണ്.
അച്ചൂട്ട എല്ലാത്തിനും ആൻസർ പറഞ്ഞിട്ട് തന്നെ കിട്ടിയത്.
അമ്മ പരീക്ഷ ഉണ്ടായിരുന്നു എനിക്ക്. 1 2
1 2 പരീക്ഷ ഏതാണ്? കണക്ക്. കണക്കിന് എത്ര കിട്ടി?
ഇത്ര.
50-ന് 50 കിട്ടിയാ? ഒരുപാട് സ്റ്റാറുകൾ കിട്ടിയാ?
ബട്ടർഫ്ലൈ ഒക്കെ പഠിക്കുന്ന ഇതാണ്. ഇത് ഇംഗ്ലീഷാണ്,
ഇംഗ്ലീഷ് അല്ല, അത് മലയാളമാണ്. കണ്ട മലയാളം എഴുതിയിട്ട് കണ്ട 50-ന് 50 മാർക്ക്.
ഇത് മലയാളമാണ്.
ഒരുപാട് Star അച്ചൂട്ടിന് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് Star.
കാണാം.
ടാറ്റാ.
Bye bye, see you.